അതൊക്കെ പോവാ. ആകാശമൊക്കെ നിറയെ മഴമേഘങ്ങളുണ്ട്. ഇവിടെയൊക്കെ പെയ്തിട്ടുണ്ട് മഴ. എൻ്റെ വീട്ടിൽ പെയ്തിട്ടില്ല. ഞാൻ യാദൃശ്യമായിട്ട് കോവൂര് ഭാഗത്ത് പോകുമ്പോൾ അവിടെ മഴ പെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടുന്ന് അടുത്തോട്ടല്ലേ?
ആ, ഇവിടുന്ന് വലത്തോട്ടാ തിരിയണ്ടേ നമുക്ക്?
അടുത്തോട്ടാ.
ആ, വലത്തോട്ടാ തിരിയണ്ടേ. ഇത് കുറച്ച് മുന്നോട്ടായി പോയി നമ്മള്.
ആ ആ ഓക്കെ ഓക്കെ.
ഇനി റൈറ്റിലേക്കാ തിരിയണ്ടേ. ആ, ഇവിടെ പെയ്തിട്ടുമില്ല മഴ അല്ലേ? ഇവിടെ ചെറുതായിട്ടേ പെയ്തിട്ടുള്ളൂ. ആ, ചാറിയിട്ടുണ്ടല്ലേ? ഇവിടെ ചാറിയിട്ടുണ്ട് മഴ. അതൊക്കെ പോവാ. ചെറുതായിട്ട് ചാറിയിട്ടുള്ളൂ ഇവിടെ.
ചെറുതായിട്ടേ ഉള്ളൂ. അപ്പോൾ ആ
ആ ഭാഗത്ത് മഴ പെയ്തിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് കോവൂർ റോഡിൽ മഴ പെയ്തിട്ടുണ്ട്.
ആ
ഇവിടെയൊക്കെ ചാറിയതായിട്ട് കാണുന്നുണ്ട്. വറ്റിപ്പോയതായിരിക്കും.
ആ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നി.
മഴ വരെ വീഡിയോ എടുത്തിടണം, ആളുകൾ വിശ്വസിക്കൂല.
ആ,
മഴ പെയ്തില്ല എന്നാ പറയാ. പ്രത്യേകിച്ച് മറ്റുള്ള സ്ഥലത്തൊന്നും മഴ പെയ്തില്ല. ഞാൻ ഇന്നാള് മഴയുടെ വീഡിയോ ഇട്ടപ്പോ പറഞ്ഞു അത് പൈപ്പ് തുറന്നു വിട്ടാന്ന്.
അത് ഓരോരുത്തരും ഓരോ കമന്റ്.
ഇതൊരു വെതർമാൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്, എഫ് ബിയിലൊക്കെ ഒരു ഈ പ്രവചനം നടത്തുന്ന ആളാ കാലാവസ്ഥ.
ആ ആ ആ
അപ്പം അയാളെ വന്നിട്ട് ആളുകൾ ചീത്ത വിളിക്കുക മഴ പെയ്യാഞ്ഞിട്ട്.
ആ ആ
അയാളെന്ത് ചെയ്യാനാ? അയാള് പ്രവചിക്കുക എന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ലല്ലോ. പ്രവചനമല്ല, അയാള് ഇതൊക്കെ നോക്കിയിട്ട് ശാസ്ത്രീയമായിട്ടാ പറയുന്നത്. ആളുകൾ ഉടനെ പറയും നിങ്ങളൊന്ന് നിർത്തൂ, എന്നാലെങ്കിലും മഴ പെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് അയാളെ വെറുതെ പ്രകോപിപ്പിച്ചോണ്ട്.
അപ്പൊ ഇന്ന് കോഴിക്കോട് മഴ പെയ്യുന്നാ പറഞ്ഞ, ഇന്നോട്ടൊരാഴ്ച. അതാ മഴമേഘങ്ങളുണ്ട് നിറച്ചു കണ്ടോ. ഇത് ഫേ- ഇനി ഫോട്ടോ എടുത്തയച്ചാ പറയും ഇത് ഫോട്ടോഷോപ്പ് ചെയ്തെന്നാ പറയും ആൾക്കാര്.
ആ അതെ അതെ അതെ.
ആ ഒരു പ്രശ്നം. അതോടെ ഞാൻ വീഡിയോ എടുത്തിട്ട് അയാൾക്ക് തന്നെ അയച്ചു കൊടുക്കാനത്.
ആ ആ.
അയാളത് ഇടണമെങ്കിൽ ഇട്ടോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. എന്റെ പേര് അജിത്ത്, കോഴിക്കോട് നിന്നാണ്. ഞാൻ രാവിലെ ഒരു ആവശ്യമായിട്ട് പോവുകയാണ് ഞങ്ങളുടെ കൗൺസിലറെ കാണാൻ. അപ്പം പോകുന്ന വഴിക്കാണ് ഇത് കണ്ടത്. എന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ ഞാൻ ഇല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിരുന്ന ഞാൻ റെയിൻകോട്ട് എടുക്കായിരുന്നത്, അല്ലാതെ വന്നതാ. ഏതായാലും നോക്കട്ടെ. വെതർമാൻ ഇത്ര തവണ വെതർമാൻ പറഞ്ഞത് ശരിയാവും. മഴയൊക്കെ കൂടെ കാറ്റടിച്ചിട്ട് മഴമേഘങ്ങളൊക്കെ വേറെ എവിടെയോ പോവുക, അതുകൊണ്ടാന്ന് തോന്നുന്നത് കിട്ടാത്തത്, മഴയില്ലാത്തത്.